ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു payar mezhukkupurattiയുടെ recipieയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ പയറെടുത്തിട്ട് ചെറിയ ഈ നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ ഈ ഒരു സൈസിൽ അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പും പച്ചമുളകും എരിവിനനുസരിച്ചായിട്ടുള്ള മുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, ഉള്ളിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ അതാ പറഞ്ഞത്, വെളിച്ചെണ്ണയും ഉപ്പും പച്ചമുളകും പയർ ഇത്രയും മാത്രം ഇട്ട് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. എണ്ണയിലിട്ട് തന്നെയാണ് നമ്മളത് നല്ലപോലെ വരട്ടി എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യമേ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനൊരു 4 ഇട്ടിട്ടുണ്ട്. അത് ആ പച്ചമുളക് എരിവുള്ളതാണോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഓരോരുത്തർക്ക് എരിവിന് അളവ് മാറ്റം വരും. മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ആ പച്ചമുളകിൻ്റെ എരിവായിരിക്കുമല്ലോ അതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ അത് നോക്കി വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാതെ ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞു ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കല്ല്, എണ്ണ വല്ലതും വേണമെന്ന് തോന്നിയാൽ മാത്രം ഒഴിച്ച് കൊടുക്കുക. കാരണം എന്തായാലും നമ്മളൊന്ന് അടച്ച് വെക്കുമ്പോൾ ആവിയിൽ കുറച്ച് നമുക്ക് ഇതിൽ നിന്നുള്ള വെള്ളം ഒരല്പം ഉണ്ടെങ്കിൽ അത് ഇറങ്ങിയൊക്കെ വരും. അതിൽ കിടന്ന് വെന്ത് കിട്ടുമ്പോഴായിരിക്കും. അല്ലാതെ എണ്ണ ഒഴിച്ച് വേവിച്ചിട്ട് ആ എണ്ണ നമ്മൾ എണ്ണയില്ല വെള്ളത്തിൽ വേവിച്ചിട്ട് എണ്ണ ഒഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എണ്ണ കുറച്ച് മതിയായിരിക്കും. ഇത് ചീനിച്ചിട്ട് അല്ലാത്തതായതുകൊണ്ട് കുറച്ചും കൂടെയൊക്കെ എണ്ണ ഒഴിക്കേണ്ടി വരും. ഇടയ്ക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി എരിവ് കുറയാണ്ട് 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഒരല്പം കുറയാണ്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. നമുക്ക് ഇനി നമ്മൾ ഇതുപോലെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി മാത്രം ചെയ്തെടുത്താൽ മതി. നല്ല മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ ചെറിയ തീയിലിട്ട് നല്ലപോലെ കുറേ സമയം ഇട്ട് വെക്കുക. ഇത് ഞാനൊരു 10-15 മിനിറ്റ് ആയപ്പോൾ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മൾ റെഡിയാക്കി എടുക്കുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി കേട്ടോ ഇത്.